വൃക്ഷത്തിന്റെ തടിയിലുള്ള ഒക്കെ രൂപമൊക്കെ ഉണ്ടാക്കി അതിലേക്ക് വിഷമുള്ളുകൾ അവർ കുത്തി ഇറക്കും.
ഉം.
തന്നേക്കാൾ ശക്തനായ ഒരു മനുഷ്യനെ നേരിട്ടടിക്കാൻ പറ്റിയില്ല എങ്കിൽ ഇത്തരത്തിൽ ഒടിമാരണ കർമ്മം ചെയ്തിട്ട് അവനെ പോയി ആക്രമിക്കുക.
ഉം. ഉം.
കൊല്ലാതെ കൊല്ലുക എന്നുള്ളതാണ് ഈ ഒടിമാരണ കർമ്മത്തിന്റെ. പക്ഷെ മാന്ത്രികം എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്.
ആ.
നമ്മൾ ദേവത ഇരുത്തിയിട്ട് നമ്മൾ ദേവത നിർബന്ധിച്ചാണ് ചെയ്യിക്കണേ.
സുജേഷ് തത്തുല്യമായ ശക്തിയുള്ള ആളാണ്. വിധിയെ നമ്മൾ മാറ്റുകയല്ലേ, അത് നമുക്ക് മാറ്റാൻ അധികാരമുണ്ടോ?
ഈശ്വരൻ എഴുതിയ വിധിയെ മറ്റൊരു കർമ്മം മാറ്റി എഴുതി, ആ വിധിയെ നമ്മൾ വീണ്ടും മാറ്റി എഴുതുകയാണ്.
ഉം.
ഈ jinnu nalamvedam, ജിന്നിനെ കൊണ്ടാണ് ഒടിമാരണ കർമ്മമൊക്കെ വരുന്നതെങ്കിൽ അതിശക്തമായിട്ടുള്ള വീട്ടില് ഒരു ദുർമരണപ്പെട്ട ബ്രാഹ്മണന്റെ പ്രേതമായിട്ടും ഈ ബ്രഹ്മരക്ഷസിന്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ വിഷയങ്ങളൊക്കെ നടക്കുന്ന അങ്ങനെയുള്ള പ്രോപ്പർട്ടികളിലൊക്കെയാണ് നമ്മൾ ഈ ആ അതായത് നമുക്ക് ഈശ്വരൻ കാണിച്ചു തരുന്ന അടയാളങ്ങളാണ്.
ഉം. ഉം. ഇത് നടക്കുന്നല്ലേ? നമസ്കാരം. ചില ദോഷങ്ങൾ നമ്മളെ കൊല്ലാതെ കൊല്ലും. നമ്മൾ എന്ത് ചെയ്തിട്ടും നമുക്കതിൽ നിന്നൊരു രക്ഷയുണ്ടാവില്ല. അത്തരം തടസ്സങ്ങൾ എങ്ങനെയൊക്കെ മാറ്റാം, അതിനെന്താണ് പരിഹാരം? അത്തരം വിഷയങ്ങളിൽ കൂടുതൽ അറിയുന്ന സുജേഷ് ശൂരനാടാണ് ഇന്ന് നമ്മോടൊപ്പം. നമസ്കാരം.
നമസ്കാരം.
ഒടിമാരണ ദോഷം, ഇത് നല്ലതാണോ ദോഷമാണോ, അതേ ആർക്കെങ്കിലും പണിയെടുക്കാനുള്ളതാണോ, എന്താണ് ശരിക്കും?
ഉം. പലപ്പോഴും നമ്മൾ പറയില്ലേ, ചി നീചമൂർത്തികൾ എന്നൊക്കെ പറയില്ലേ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒരു മൂർത്തിയും നീചമല്ല.
ഉം.
അത് ഉപയോഗിക്കുന്ന ആളുടെ സ്വഭാവം എങ്ങനെയാണോ അതനുസരിച്ചാണ്.
ഉം.
അതായത് ഇപ്പോൾ ഒരു സർജിക്കൽ ബ്ലേഡ് ഒരു ഗുണ്ടയുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും?
ഉം.
ഒരു സാധാരണക്കാരനെ അതെല്ലാം വെച്ച് ഉപയോഗിച്ച് വെട്ടിപ്പരിക്കേൽപ്പിക്കും.
ഉം. ഉം.
അതേ സമയത്ത് ആ സർജിക്കൽ ബ്ലേഡ് ഡോക്ടറിൻ്റെ കൈ കിട്ടിയാലോ അയാൾ അത് ഉപയോഗിച്ചിട്ട് ആളുകളുടെ ജീവൻ രക്ഷിക്കും. അതേപോലെ തന്നെയാണ് ഈ മാന്ത്രികം എന്ന് പറയുന്ന കർമ്മം.
തീർച്ചയായും. ഉം.
പണ്ട് ഈ ഒടിമാരണ കർമ്മം എന്ന് പറയുന്നത് ആദ്യത്തെ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു കർമ്മമാണ്.
ഉം.
അതായത് ആദിവാസി, അതായത് നമ്മൾ ഈ ആദിവാസി ആ malavaram വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ കർമ്മം ഈ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിലെന്ത് എന്താണ് നന്മ, എന്താണ്? ഉം. ഉം.
അതായത് പണ്ട് കാലത്ത് ഈ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന സമയത്ത് വന്യമൃഗങ്ങളുടെ ഉപദ്രവം വല്ലാണ്ടുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് അപ്പം മനുഷ്യനോട് മനുഷ്യന് ഈ വന്യമൃഗങ്ങളുമായിട്ട് മല്ലിട്ട് നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായതുകൊണ്ട് അവരിങ്ങനെയുള്ള കർമ്മങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്തിരുന്നു.
ഉം. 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 ഉം.
ആ അങ്ങനെയുള്ള അത്തരത്തിലുള്ള മൃഗങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ട്.
ഉം.
അതായത് ഇപ്പോൾ ഒരു മൃഗം ഒരു ആനയാണെന്ന് വിചാരിക്കുക, ഒരു ഒറ്റക്കൊമ്പനാണെന്ന് വിചാരിക്കുക.
ഉം.
ആ ഒറ്റക്കൊമ്പൻ്റെ ചവിട്ടിയ പാദത്തിന്റെ പാട്,
ഉം. ഉം. അതായത് ഈ ആന വന്ന് ചവിട്ടുമ്പോൾ അവിടെ പാദം ഉണ്ടാവും.
ചവിട്ടിയ ആ പാദത്തിന്റെ ആ പാടുള്ള ഭാഗം, ആ മണ്ണിൽ ആനയുടെ കാൽപാദമുള്ള ഭാഗത്ത് അവർക്ക് വേട്ടയാടേണ്ട ആ മൃഗം, അപ്പൊ ആനയാകാം, മറ്റേ എന്ത് ജീവിയാകാം, ചിലപ്പോൾ ഒരു സിംഹമാകാം, കടുവയാകാം, എന്ത് വേകാം, എന്തുമാകാം.
ഉം, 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 ഉം. ആ എന്ത് ഉം. കടുവ. അതെ അതെ അതെ. ഉം,
അപ്പം അവർ തന്നേക്കാൾ ശക്തനായൊരു മൃഗത്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ടാണ് അവരിത് ഉപയോഗിക്കുന്നത്.
ഉം,
അതായത് ഒടിമാരണ കർമ്മം ചെയ്ത് അതിലേക്ക് വിഷമുള്ളുകൾ അവർ കുത്തിയിറക്കും.
ഉം,
കുത്തിയിറക്കി ആ കർമ്മം ചെയ്ത് കുത്തിയിറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് മൃഗത്തിൻ്റെ ആണോ, അത് ആ മൃഗത്തിൻ്റെ ഏത് കാലാണോ അവിടെ പതിച്ചിട്ടുള്ളത് ആ കാലിന് പരിക്ക് പറ്റും.
ഉം. ഓ ഓ
പരിക്ക് പറ്റും. പരിക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മൃഗത്തിന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനോ പഴയതുപോലെ വേട്ടയാടാനോ ഒന്നും കഴിയാതെ വരും.
കഴിയും. ഉം, ഉം, ഉം.
അതായത് മനുഷ്യനെ ഉപദ്രവിക്കാൻ പറ്റാതെ വരും. അവൻ ഈസിയാണ് മനുഷ്യന് അതേ ആ മൃഗത്തിനെ വേട്ടയാടി പിടിക്കുന്നതിന് കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്.
മനസ്സിലായി. ഉം, ഉം.
അപ്പം ആദ്യത്തെ കാലഘട്ടങ്ങളിൽ ഈ ഒടിമാരണ കർമ്മം ഉപയോഗിച്ചിരുന്നത് ഇതുപോലെ മനുഷ്യനെതിരായി വന്നിരുന്ന മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ ഉൾപ്പെടെയുള്ളതിനെ വേട്ടയാടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു കർമ്മമാണ്.
ഈ കൃഷിയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി വരുമല്ലോ.
ആ അതന്നെ.
ഇപ്പോഴും നമ്മൾ പലപ്പോഴും വാർത്ത ചാനലിലെ വാർത്തകൾ കാണുന്നുണ്ട്. ഏം, കൃഷി നശിപ്പിച്ചു, നശിച്ചു, ഒറ്റക്കൊമ്പൻ, അരിക്കൊമ്പൻ, അങ്ങനെ ഒരുപാട് ആനകളൊക്കെ വരാറുണ്ട്.
ഉം. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഇടപെടലും കാര്യങ്ങളൊക്കെ വരുന്നത്.
വരുന്നത്. അതെ.
പണ്ടത്തെ കാലത്ത് മനുഷ്യൻ തന്നെയാണ്, കാട്ടിലുള്ള മനുഷ്യർ തന്നെയാണ് ഇതിനെല്ലാം പ്രതിരോധിച്ചിരുന്നത്.
ഉം. ഓഹോ.
അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസവും അവൻ അവൻ അഭ്യസിച്ച അവൻ്റെ കുലാചാരപരമായിട്ട് കിട്ടിയിട്ടുള്ള മാന്ത്രിക അറിവുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ നേരിട്ടുകൊണ്ടിരുന്നത്.
ഉം. ആ.
അപ്പൊ അതിലൊന്ന് മാത്രമാണ് ഈ പറയുന്ന ഒടിമാരണ കർമ്മം എന്ന് പറയുന്നത്. അത് പിന്നീട് കൈമാറി കൈമാറി വന്നപ്പോൾ എന്ത് ചെയ്തു, അത് മനുഷ്യനിലേക്ക് അത് പ്രയോഗിക്കാൻ തുടങ്ങി.
ഈ മനുഷ്യനെ ഇതേപോലെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരാളെ കീഴ്പ്പെടുത്തണം, അതിനുവേണ്ടി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
തനി ആ തനി തന്നേക്കാൾ ശക്തനായൊരു മനുഷ്യനെ നേരിട്ടടിക്കാൻ പറ്റിയില്ല എങ്കിൽ ഇത്തരത്തിൽ ഒടിമാരണ കർമ്മം ചെയ്തിട്ട് അവനെ പോയി ആക്രമിക്കുക.
ഉം. ഉം. ഉം, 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 ഉം.
അപ്പം ആ ഒരു ഭാഗം കൊണ്ട് അല്ലെങ്കിൽ കർമ്മം ചെയ്തിട്ട്, അപ്പം ഈ കർമ്മം ചെയ്യുന്നത് ഒന്നെങ്കിൽ ഈ പറയുന്ന കാഞ്ഞിര വൃക്ഷത്തിന്റെ തടിയിലുള്ള ഒക്കെ രൂപമൊക്കെ ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ പടച്ചോറിനകത്തൊക്കെ രൂപമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ പറഞ്ഞതുപോലെ സൂ മറ്റേ വിഷമുള്ളുകൾ കൊണ്ട് കുത്തിയിറക്കി അതിന് പല രീതിയിലാണ് കർമ്മം ചെയ്യുന്നത്.
ഉം. ഉം. സൂചി. ഉം. ഉം.
പലരും പല രീതിയിലാണ്.
ആ, അതെ അതെ, പല രീതിയിലാണ്.
ആ അതിന് പല രീതികൾ ചെയ്യാൻ പറ്റും.
ഇതിലിപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോയ മണ്ണ്, ഇപ്പം ഇത് നേരത്തെ പറഞ്ഞില്ലേ, ആന ചവിട്ടിയില്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും മൃഗങ്ങൾ ചവിട്ടി താഴ്ന്ന മണ്ണിലാണ് കുത്തുന്നത് പറഞ്ഞു.
ഉം. ഉം.
ഇതേപോലെ മനുഷ്യൻ നടന്നു പോയാലും ഇപ്പോൾ അവൻ്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലത്ത് പോയി ചെന്ന് കുത്തിയാലും
ഉം. അത് കഴിവുള്ളൊരു കർമ്മിയാണ്, അറിയാം, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ള ഒരു കർമ്മിയാണെന്നുണ്ടെങ്കിൽ പണി കൊടുക്കാൻ പറ്റും.
ഉം, പറ്റും. അങ്ങനെ പണി കൊടുക്കാൻ പറ്റും.
ആ അതിന് അങ്ങനെ പണി കൊടുക്കാൻ പറ്റും. ഇനി അത്
നമ്മൾ ഇതേപോലെ ഈ മറ്റേ പാവയൊന്നും ഉണ്ടാക്കണ്ട ആവശ്യമില്ല.
പാവയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
അതേ സമയത്ത് ഇനിയിപ്പോൾ ആളുടെ പേര് നക്ഷത്രം മാത്രമേ അറിയത്തുള്ളെങ്കിൽ അങ്ങനെ പണി കൊടുക്കാം.
ഉം.
ആ അങ്ങനെയാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ഒടിമാരണ കർമ്മങ്ങളാണ്.
ഉം.
നമ്മൾ ഈ ഇപ്പം ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഇതേ ചാനലിൽ തന്നെ ഒടിമാരണ കർമ്മത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു,
ഉം, അതെ, നമ്മൾ പറഞ്ഞു. ആ, ഒരുപാട് പേര് അതിൽ താഴെ കമൻറ്റ് ചെയ്തു.
കമന്റ് ചെയ്തിരുന്നു, ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചിരുന്നു.
അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ഈ വിഷയം എടുത്തിട്ടത്.
ആ അപ്പം ഈ ഈ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതിൽ നമ്മൾ ഒരുപാട് അവരോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് തന്നെ പല മാന്ത്രികന്മാരും ഇതിനെ ഒരു ഒരു ടൂളാക്കി മാറ്റിയിരിക്കുകയാണ്.
ആ. ഉം. ഉം.
ഒരുപാട് പ്രശ്നങ്ങളായിട്ട് അലയുന്ന ആളുകൾ അവരൊരു മാന്ത്രികൻ്റെ അടുക്കെ അല്ലെങ്കിൽ ഇതുപോലെ പൂജാരി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളുടെ അടുക്കെ ചെല്ലുന്നു, അയാളത് മാറ്റി കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
പലയിടക്കും പോയി വിജയിക്കാത്തൊരു കാര്യം, ഇത് അത്ര ഈസി അല്ല ഇത് മാറ്റുക എന്നുള്ളത്.
ഉം. ഉം.
അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച മാന്ത്രികർമ്മം അത്രയും പഠിച്ചിട്ടുള്ള ഒരാളായിരിക്കും.
ഉം.
അപ്പോൾ അയാൾ ഇത് മാറ്റി കൊടുക്കുന്നു. മാറ്റി കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ വീണ്ടും ഇവരിലേക്ക് തന്നെ വീണ്ടും വരും, വീണ്ടും വരും, വീണ്ടും വരും.
വീണ്ടും വരും, തിരിച്ചു വരും. ആ. ഉം.
അപ്പം ഇത് മാറ്റുമ്പം തന്നെ ഇതിൻ്റെ റിഫ്ലക്ഷൻ അവരുടെ ബോഡിയിലുണ്ടാവും.
ഉം, ഉം, ഉം.
ആ അപ്പോൾ ഒന്നെങ്കിൽ നടുവേദനയോ അല്ലെങ്കിൽ കൈവേദനയോ ശരീരമൊക്കെ പുകയുന്ന ഒരു പോലത്തെ ഒരു അവസ്ഥയോ എന്ത്
ഇത് ശരീര ഇത് കൂടുതലും ശരീരത്തിനാണ് ബാധിക്കുന്നത്.
ശരീരത്തിലാണ് ബാധിക്കുക. നമുക്ക് ശരീരത്തിന് അതിൻ്റെ അസ്വസ്ഥത ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വരവ് ചെലവ് കണക്കുകളെല്ലാം തെറ്റും, നമ്മൾ മൊത്തം ഫ്രീസിങ് ആവും. അതായത് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും മുടക്കം സംഭവിക്കും.
മനസ്സിലായി മനസ്സിലായി. അതായത് മാനസികമായിട്ട് നമ്മൾ
ആ മാനസികമായിട്ടും സാമ്പത്തികം ശാരീരികമായിട്ടും മൂന്ന് രീതിയിലും നമ്മളിത് തളർത്തും. നമ്മുടെ ബന്ധങ്ങൾ എല്ലാം തകർക്കും, നമ്മളെ വല്ലാണ്ട് രീതി തകർക്കും. അതായത് കൊല്ലാറെ കൊല്ലുക എന്നുള്ളതാണ് ഈ ഒടിമാറ കർമ്മത്തിന്റെ ഒരു ചുരുക്കം. കൊല്ലാറെ കൊല്ലുക.
ഇല്ല. അപ്പോൾ എന്തിനും അങ്ങോട്ട് ഇറങ്ങിയാലും നമുക്ക് വിജയിക്കാൻ പറ്റില്ല, ഇത് കണ്ടുപിടിക്കാനും പറ്റില്ല അല്ലേ?
ആ ആ ഈ അത്ര എളുപ്പമല്ല ഇത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്.
ഇപ്പം അല്ല, നമ്മളിതിപ്പോൾ ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു, സാധാരണ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇതുപോലുള്ള അറിയുന്ന ക്ഷേത്രങ്ങളിലോ എവിടെയൊക്കെ പോയാലും അവർ അവർ പറയും, ആ നിങ്ങൾ അത് അത് ചെയ്, ധാര ചെയ്, അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ് എന്നൊക്കെ പറയും.
ആ
അത് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മാറാൻ സാധ്യതയുണ്ടോ?
ക്ഷേത്ര വഴിപാടുകളുണ്ട് ഒരിക്കലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങൾ മാറില്ല.
മാറില്ല.
നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ക്ഷേത്രത്തിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനാ ദോഷങ്ങൾ കൊണ്ടുള്ള ദോഷങ്ങൾ മാറും.
ഉം, ഉം.
ആഭിചാര ദോഷങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും കർമ്മദോഷങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതും മറ്റേതെങ്കിലും ക്ഷുദ്രമാരണ കർമ്മങ്ങൾ കൊണ്ടുവന്നുള്ളതും അത് പൂജാ പരിഹാരത്തിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ.
ഉം.
അതിന് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ഒരു കർമ്മി തന്നെ വേണം.
ശരിക്കും താന്ത്രികപരമായിട്ട് എന്നാ മാറണം അല്ലേ?
താന്ത്രികവും അല്ല, മാന്ത്രികമാണ്.
താന്ത്രികമല്ല, മാന്ത്രികം.
മാന്ത്രികമാണ്.
ഉം.
അതായത് താന്ത്രികം എന്ന് പറഞ്ഞാൽ ക്ഷേത്രപൂജയും അതിൻ്റെ സംവിധാനങ്ങളുമാണ്.
ഉം.
താന്ത്രിക പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദേവതയെ പൂജിച്ചു, അതിനെ നമ്മൾ പ്രീതിപ്പെടുത്തി, അതിനെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നടത്തുന്നത്.
ഉം.
അപ്പോൾ അവിടെ കാര്യം നടക്കാം, നടക്കാതിരിക്കാം. പക്ഷെ മാന്ത്രികം എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്.
ഓക്കെ, അതെ. ആ.
നമ്മൾ ദേവത ഇരുത്തിയിട്ട് നമ്മൾ ദേവത നിർബന്ധിച്ചാണ് ചെയ്യിക്കണേ, കണ്ടി ചെയ്തേ പറ്റൂ.
ഉം. ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ഉം.
അതാ മാന്ത്രികന്റെ പവറാണ് അവിടെ.
ഉം, ഉം.
മാന്ത്രികൻ കർമ്മം ചെയ്യുന്ന സമയത്ത് ദേവതയ്ക്ക് തത്തുല്യമായിരിക്കണം.
ഉം.
ആവാഹിച്ചിരുന്ന ദേവതയുടെ പവറിന് തത്തുല്യമായിട്ടുള്ള ബലമുള്ള ആളായിരിക്കണം മാന്ത്രികൻ.
തുല്യ മാന്ത്രികം.
എന്നാൽ മാത്രമേ ഈ ദേവതയെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അനുസരിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ഉം. സുജേഷ് തത്തുല്യമായ ശക്തിയുള്ള ആളാണോ?
ഒരു പരിധിവരെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ രണ്ട് കാര്യം നമ്മൾ പറയേണ്ടതുണ്ട്.
ഉം.
അപ്പം നമ്മുടെ അടുത്ത് ആദ്യം ഒരാളെ പ്രശ്നമായിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിലാണ്.
ഉം.
എൻ്റെ അടുത്ത് നേരിട്ട് പ്രശ്നം എടുക്കാൻ വരുന്നവർക്ക് അറിയാം.
ഉം.
കാരണം ഞാൻ ആദ്യമേ പ്രശ്നം എടുക്കുന്നത് എന്താണ് അവരുടെ പ്രശ്നം എന്നാണ് ആദ്യം നോക്കുന്നത്.
ഉം.
അപ്പോൾ പ്രശ്നം ഇന്ന ലഗ്നം. പിന്നീട് ഞാൻ രണ്ടാമത് വീണ്ടും രാശി വെച്ച് നോക്കും, ഈ വന്നിരിക്കുന്ന ആളുടെ പ്രശ്നം ഞാൻ എടുക്കണോ വേണ്ടായോ എന്നാണ് ഞാൻ നോക്കുന്നത്.
ഉം. നോക്കുന്നത്.
പറഞ്ഞു മനസ്സിലായോ? എനിക്ക് ഇയാളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമോ, ഞാൻ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് മാറ്റം ഉണ്ടാകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കും. രാശി വീണ്ടും രാശി വെച്ച് നോക്കും. രാശി വെച്ച് നോക്കിയതിന് ശേഷം മാത്രമേ അയാളോട് പൂജയും കർമ്മത്തിന്റെയും കാര്യങ്ങൾ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറയും എന്നെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറയും.
പറയും. അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ അങ്ങനെ വിട്ടിട്ടുണ്ടോ?
തുറന്നു തന്നെ പറയും. അങ്ങനെ വിട്ട് ഒന്ന് രണ്ട് കേസുകൾ അങ്ങനെ വിട്ടിട്ടുണ്ട്.
ഇത് ഇതിപ്പം
നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ച ആളുമുണ്ട്.
ഉണ്ട്.
ആ
അല്ല, ഇതിപ്പോൾ ഈ ഒരു വിധി, ഞാൻ നമ്മൾ പറയില്ലേ വിധി, നമ്മൾ എപ്പോഴും പറയും കർമ്മ എന്നൊക്കെ പറയും. ഈ വിധിയെ നമ്മൾ മാറ്റുകയല്ലേ, അത് നമുക്ക് മാറ്റാൻ അധികാരമുണ്ടോ?
ഇത് മറ്റൊരു കർമ്മി മാറ്റി എഴുതിയ വിധിയാണ്.
ഉം.
ഈശ്വരൻ എഴുതിയ വിധിയെ മറ്റൊരു കർമ്മി മാറ്റി എഴുതി, ആ വിധിയെ നമ്മൾ വീണ്ടും മാറ്റി എഴുതുകയാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ വീണ്ടും നമ്മൾ ആ കർമ്മ അയാളുടെ കർമ്മയാണ് നമ്മൾ മാറ്റുന്നത്.
ഉം.
കർമ്മയെ മാറ്റുമ്പം അതിന്റെ റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിലും ഉണ്ടാവും.
ഉണ്ടാവും
ആ അതിനനുസരിച്ചിട്ടുള്ള, അതാണ് ഞാൻ പറഞ്ഞത് മുമ്പ് ഞാൻ പറഞ്ഞത്, ഒടിമാരണ കർമ്മം ഇത് ഉച്ചാടനം എന്ന് പറയുന്നത് മറ്റൊരു ക്രിയയിലൂടെ മാന്ത്രിക ക്രിയയിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഉച്ചാടനം എന്ന് പറയുന്ന ക്രിയ ചെയ്യുന്ന കർമ്മിക്കും കർമ്മത്തിന് വിധേയമാകുന്ന ആൾക്കും ഒരേപോലെ സൈഡ് എഫക്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അത് ചർച്ച ചെയ്തതാണത്.
ആ ചർച്ച ചെയ്തതാണ്. അപ്പം അതുപോലെ തന്നെ അത് അത് ഈ പറഞ്ഞത് ഒരേപോലെ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇതിനതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ട്. പിന്നീട് നമ്മളനുസരിച്ചുള്ള ക്ഷേത്ര വഴിപാടുകളിലൂടെ ചെയ്ത് മാത്രമേ അതിൻ്റെ മേക്ക് ഓവർ മേക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ.
കാര്യം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇത്ര പവർ ഉണ്ടായിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. നമ്മൾ ഈശ്വരനോടാണ്, മാന്ത്രികം എന്ന് പറഞ്ഞാൽ ഈശ്വരനെ വെച്ചിട്ടാണ്. ഇത് എനർജി വേൾഡാണ്.
ഇത് ഏത് ഈശ്വരനാണ്? അത് നമ്മൾ സാധാരണ ചാത്തനാണെന്ന് പറയും, അല്ലെങ്കിൽ ഭദ്രകാളി, ഉഗ്ര രൂപികളായിട്ടുള്ള ആളുകൾ ഈ ദൈവങ്ങളെ വെച്ചിട്ടാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇപ്പം അത് ഈ അങ്ങനെയുള്ള ഉഗ്രരൂപങ്ങളല്ലാതെ സാത്വികമായ രൂപങ്ങളെ വെച്ച് ചെയ്യും.
ഏത് രൂപത്തെ വെച്ച് വേണമെങ്കിലും നമുക്ക് കർമ്മം ചെയ്യാം. ആ കർമ്മിയുടെ കഴിവാണത്. ഏത് രൂപത്തെ വെച്ചും, അപ്പൊ ഈ പറയുന്ന ഗണപതിയെ വെച്ചിട്ടായാലും സരസ്വതിയെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. അതാ കർമ്മിയുടെ ഉപാസന ബലവും അതിൻ്റെ അയാളുടെ അറിവും ആണ് ആ കർമ്മം ചെയ്ത് വിജയിപ്പിക്കുന്നതിലുള്ളത്.
തീർച്ചയായും.
ഈ jinnu, nalamvedam, ജിന്നിനെ കൊണ്ടാണ് ഒടിമാരണ കർമ്മമൊക്കെ വരുന്നതെങ്കിൽ നമുക്ക് അതിശക്തമായിട്ടുള്ള വീട്ടിൽ ഈ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. കറുത്ത ഉറുമ്പിൻ്റെ, ആ അതിശക്തമായിട്ടുള്ള കർമ്മ കറുത്ത ഉറുമ്പിൻ്റെ, ചോന്നതല്ല കറുത്തൊരു ഉറുമ്പുണ്ട്, വലിയ മണിയൻ ഉറുമ്പ് എന്നൊക്കെ പറയും.
ജിന്നിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ ആ അത് അത് നമ്മൾ ചോനാൻ എന്നൊക്കെ പറയുന്നതാണോ? ആ ആ ആ
ആ ടൈപ്പ് ഉറുമ്പിൻ്റെ ഉപദ്രവം. പിന്നെ അതുപോലെ വീട്ടിൽ ആടിൻ്റെ മണം, മുട്ടനാടിൻ്റെ മണം ഉണ്ടാവും.
ആടിൻ്റെ മണം. ആ ആ ആ ആ
സന്ധ്യ സമയത്തൊക്കെ നമുക്ക് മുട്ടനാടിൻ്റെ മണമൊക്കെ അനുഭവപ്പെടും.
അതായത് ഈ ജിന്നിൻ്റെ രീതിയിൽ നമുക്ക് ഒടിമാരണം നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ
ആ ആഭിചാര കർമ്മങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട് എങ്കിൽ നമുക്കത് അത് നല്ല രീതിയിൽ നമുക്ക് അനുഭവപ്പെടും. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരുപാടുണ്ടാവും.
ഉണ്ടാവും.
ഈ
മറ്റെന്തൊക്കെ സിംറ്റ സിംറ്റംസ് ആണ്?
ഈ ഈ ആടിൻ്റെ മണം വരിക എന്ന് പറയുന്നത് ഈ jinnu മാത്രമാവണമെന്നില്ല. സെയിം സിംറ്റംസ് മറ്റൊരു ദേവത കൂടിയുണ്ട്, രക്തചാമുണ്ടി എന്ന് പറയും.
ആ രക്തചാമുണ്ടിക്ക്.
ആ രക്തചാമുണ്ടി ബാധയിൽ വന്നു കഴിഞ്ഞാൽ മുട്ടനാടിൻ്റെ ഒരു ചോരയുടെ മണം അല്ലെങ്കിൽ ആ ഒരു മുട്ടനാടിൻ്റെ ഒരു ഗന്ധം നമുക്ക് എപ്പോഴും അനുഭവപ്പെടും.
ആ
മെയിനായിട്ട് ഈ ഒടിമാരണ കർമ്മം വന്നിട്ടുണ്ട് എങ്കിൽ വെറ്റില, പാക്ക്, പോയല ഇത്യാദി സാധനങ്ങളൊക്കെ സ്മെല്ലുകൾ നമുക്ക് എല്ലായിടത്തും ഉണ്ടാവും ഉണ്ടാവും.
ഈ മുറുക്കാൻ മുറുക്കുന്നവർക്കൊക്കെ ചിലപ്പം മുറുക്കുന്നവരുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാകും.
ആ മുറുക്ക് ആ മുറുക്ക് അല്ല, ഇത് മുറുക്കാത്തവരുടെ വീട്ടിലും ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഉണ്ടോ?
ആ മുറുക്കുന്നവരുടെ അല്ല, മുറുക്കാത്തവരുടെ വീട്ടിലും ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒടിമാരണ കർമ്മം വരുന്ന ഒരു ആദ്യത്തെ ഒരു ഘട്ടങ്ങളിൽ മാത്രമേ ഈ പറയുന്ന അനുഭവങ്ങൾ, ഈ സിംറ്റംസ് ഒക്കെ കാണിക്കുകയുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നീട് അങ്ങോട്ട് ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് കാണിക്കില്ല കാണിക്കില്ല.
കാണിക്കില്ല.
അതായത് നമുക്ക് ഈശ്വരൻ കാണിച്ചു തരുന്ന അടയാളങ്ങളാണ് ഈ സിംറ്റംസ്
അതായത് നമ്മൾ പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കാണിച്ചു തരികയാണ്.
കാണിച്ചു തരുന്നത്. അത് നമ്മുടെ ഈശ്വരൻ നമുക്ക് കാണിച്ചു തരുന്നത് ഇന്ന ഇന്ന സാധനങ്ങൾ, ഇന്ന ഇന്ന ബാധാദോഷങ്ങൾ നിനക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ സിംറ്റംസ് ആണ് നമുക്ക് ഈ കാണിച്ചു തരുന്നത്.
ആ ഉം.
അതേപോലെ തന്നെയാണ് നമുക്ക് ബ്രഹ്മരക്ഷസ് ബാധയിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിറച്ച് ഈ എലിയുടെ പെരിച്ചാഴി ഇതിൻ്റെയൊക്കെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ഉം.
നമുക്ക് പലരും പറയുന്ന കേട്ടില്ലേ, വീട്ടിൽ കാറിട്ടിരുന്നു, കാറിന്റെ വയറ് മൊത്തം എലി കടിച്ച് പറിച്ച് നശിപ്പിച്ചു, ഫ്രിഡ്ജിന്റെ വയറ് കടിച്ച് നശിപ്പിച്ചു എന്ന് പറയുന്ന പോലെ ഈ നമ്മൾ നോക്കുമ്പോൾ നിസ്സാരമാണ്, എലിയാണ്, പക്ഷേ അതൊരു ലക്ഷണമാണ്.
ആ എലി കടിച്ച് പറിച്ച്, അതെ അതെ.
അതായത് ബ്രഹ്മരക്ഷസ് നമുക്ക് ബാധയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു സിംറ്റംസ് ആണ്.
സിംറ്റംസ് ആണ് കാണിക്കുന്നത്.
ആ ഈ ബ്രഹ്മരക്ഷസിന്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, വിഷയങ്ങളൊക്കെ നടക്കുന്ന അങ്ങനെയുള്ള പ്രോപ്പർട്ടികളിലൊക്കെയാണ് നമ്മൾ ഈ ആ ഈ ബ്രഹ്മരക്ഷസിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ബന്ധനങ്ങൾ നടക്കുന്നത്.
ഉം. ഇത് നടക്കുന്നല്ലേ? ഉം, ഉം, ഉം.
കാരണം ഇത് ബ്രഹ്മരക്ഷസിനെ കൊണ്ട് ബന്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല അതിനെ ഒഴിവാക്കുക. ആ രണ്ട് രീതിയിലാണ് ബ്രഹ്മരക്ഷസിനെ സങ്കല്പം.
ഒഴിവാക്കണം.
അതായത് ബ്രാഹ്മണിക്കൽ രീതിയിലാണെങ്കിൽ അതിനെ ഒരു ദുർമരണപ്പെട്ട ബ്രാഹ്മണന്റെ പ്രേതമായിട്ടും, malavaram സമ്പ്രദായത്തിലാണെങ്കിൽ അതുപോലെ അതിനകത്ത് അതിനെ കണ്ടുവരുന്ന ഒരു മഹാദേവന്റെ പുത്രനായിട്ടുമാണ്.
ഉം. ഉം. ഉം.
അപ്പം ഈ ഒരു സങ്കല്പത്തെ കൊണ്ടാണ് നമ്മൾ ബന്ധിക്കുന്നതെങ്കിൽ ആവാഹിച്ച മാറില്ല. അതുകൊണ്ടാണ് പല കർമ്മികളും പറയുന്നത് ബ്രഹ്മരക്ഷസിനെ ആവാഹിച്ച് മാറ്റാൻ പറ്റില്ല, പത്മവിട്ട് പാൽപ്പായസം നടത്തി അതിനെ പ്രീതിപ്പെടുത്താൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുന്നത്.
പറ്റുള്ളൂ
ആ അതിനെ അത്ര പെട്ടെന്ന് ആവാഹിച്ച് മാറ്റാൻ പറ്റില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഉച്ചാടനത്തിന് വിധേയമാക്കേണ്ടി വന്നിട്ടുള്ള മൂർത്തിയും ബ്രഹ്മരക്ഷസ് തന്നെയാണ്.
തന്നെയാണ്.
ആ കാരണം അത്രയും ബലമുള്ള മൂർത്തിയാണ്.
അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ നമ്മളത് ഈ സിംറ്റംസ് നമ്മൾ മനസ്സിലാക്കുക, അല്ലേ?
അതെ, അതായത് നമ്മുടെ വീട്ടിൽ കൃഷി ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് യാതൊരു ആദായം ഉണ്ടാവില്ല. ഈ പറയുന്ന പോലെ വണ്ട്, ചെല്ലി ഇതിൻ്റെ എല്ലാം ആക്രമണം കൊണ്ട് ഇതെല്ലാം നശിക്കും.
ഉം, ഉം.
പറയുന്ന വാഴക്കൃഷിയാണെങ്കിലും എന്ത് കൃഷിയാണെങ്കിലും കീടാണു കീടങ്ങളെ കൊണ്ടുള്ള ഉപദ്രവം കൊണ്ട് നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടില്ല.
ഉം. കിട്ടില്ല.
ആ ഇത് ഇതിൻ്റെ ബ്രഹ്മരക്ഷസിനെ കൊണ്ടുള്ള ഒരു സിംറ്റമാണ്. ആ വീട്ടിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ സ്വസ്ഥത കുറവുണ്ടാവും, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, ആ വീട് വിട്ട് പോകണമെന്ന് തോന്നും.
ഉം. ഉം.
ചിലർ പറയും ആ വീട്ടിലോട്ട് ചെന്ന് കയറിയാൽ പിന്നെ ലക്കും ലവാങ്കൂലെന്ന് പറയും, മനസ്സമാധാനം പോയെന്ന് പറയും, ലക്കും ലവാങ്കൂലെന്ന് പറയും.
അതൊന്ന് മനസമാധാനം പോയി കിട്ടും.
ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആശ്വാസം എന്ന് പറയും. ആ ഇതാണ് പ്രശ്നം.
അതിതാണ് കാര്യം.
ആ ഭൂമിയിൽ ഇതുപോലുള്ള ബ്രഹ്മരക്ഷസ് ഇതുപോലുള്ള ദേവതകളെ കൊണ്ട് ബന്ധിക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യമേ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇത്തരത്തിലുള്ള മാന്ത്രികന്മാരുടെ അടുക്ക് പോവുകയും അത് മാറ്റുകയും ചെയ്യും.
തീർച്ചയായും.
പിന്നീട് ഈ മാന്ത്രികന്മാർ ഇവരെ കറവപ്പശു പോലെ ആക്കുകയും ചെയ്യും.
അതെ അതെ, അത് സൂ അതും സൂക്ഷിക്കണം.
അതും സൂക്ഷിക്കണം.
അതിത് കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തുടരാൻ സാധ്യതയുണ്ട്.
അതിനകത്ത് ആ അവർ തന്നെ വീണ്ടും ഈ ഈ വന്ന ആളിൻ്റെ പേര്, നക്ഷത്രം, ഡീറ്റെയിൽസ് എല്ലാം അവിടെ കയ്യിരിക്കുകയാണ്.
ആ
പണ്ട് എൻ്റെ ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ വെച്ചിട്ട് അദ്ദേഹം തമാശയൊക്കെ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറുണ്ട്, പഴയ സ്കൂട്ടറാണ്. അപ്പം ജോലി കിട്ടിയ സമയത്ത് ആ മേടിച്ച സ്കൂട്ടറാണ് ആദ്യമായിട്ട്.
ഉം.
അപ്പം പുതിയ വണ്ടികളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം അതിലാണ് കൂടുതൽ യാത്ര ചെയ്യുക. പുള്ളിക്ക് അതിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്, അറ്റാച്ച്മെൻ്റ് ആണ്.
ഉം. ആ അറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ്. ഉം.
അപ്പം ഈ വണ്ടിക്ക് എന്നും ഒന്നും കംപ്ലൈൻ്റ് ആണ്.
ഉം.
അപ്പം ഈ വണ്ടിയാണെങ്കിൽ സ്ഥിരം കംപ്ലൈൻ്റ് കാരണം അടുത്തൊരു വർക്ക്ഷോപ്പുകാരനുണ്ട്, പുള്ളിക്കാരനെ വിളിച്ചിട്ടാണ് ഡെയിലി നന്നാക്കുന്നത്.
ഉം. ഉം.
അപ്പം ഡെയിലി പുള്ളിക്കാരൻ അമ്പത് രൂപ നൂറ് രൂപ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ തുടർച്ചയായി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വേറൊരു സ്ഥലത്ത് പോയ വഴിക്ക് വെച്ച് വണ്ടി കംപ്ലൈൻ്റ് ആയി.
ഉം.
അങ്ങനെ അടുത്ത വേറെ വേറെ വർക്ക്ഷോപ്പുകാരനെ കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇത് സ്ഥിരം കംപ്ലൈൻ്റ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ആ സ്ഥിരം കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ അതിനകത്തുള്ള വേറെ സംഭവം മാറ്റിയിട്ട് വേറെ എന്തോ ഒരു സാധനം അതിനകത്ത് സെറ്റ് ചെയ്തു. ആ വണ്ടിക്ക് പിന്നെ കംപ്ലൈൻറ്റേ ഇല്ല, വണ്ടി സ്മൂത്തായിട്ട് ഓടിക്കൊണ്ടിരുന്നു.
ഇല്ല,
ആ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ വർക്ക്ഷോപ്പുകാരൻ അടുത്തുള്ള വർക്ക്ഷോപ്പുകാരൻ തിരക്കി വന്നു, വണ്ടി എന്തി, വണ്ടി വിറ്റോ, ഇപ്പം വിളിക്കുന്നൊന്നും ഇല്ല, വിളിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു മനസ്സിലായി.
ഇതുപോലെയാണ്. അതെ
ഇയാളെ സംബന്ധിച്ച്, ഈ അടുത്തുള്ള വർക്ക്ഷോപ്പുകാരനെ സംബന്ധിച്ച് ഈ വണ്ടി കൊണ്ട് ഒരു കറവ പശുവായിരുന്നു, ഡെയിലി അമ്പത് നൂറും മേടിച്ചുകൊണ്ടിരുന്നതാണ് എന്ന് പറഞ്ഞതുപോലെയാണ് പല മാന്ത്രികന്മാരും തങ്ങളുടെ അടുത്ത് അഭയ അഭയത്തിന് ചെല്ലുന്ന, വിശ്വസിച്ച് ചെല്ലുന്ന ആൾക്കാരെ ഇങ്ങനെ കറവ പശു ആക്കുന്നു, പിഴിയും.
അതെ അതെ പശു. അതെ, അവരെ അതെ അതെ പിഴി പിഴി. അതുകൊണ്ട് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
ആ ചതിക്കുഴികളിൽ പെടാതെ, മാന്ത്രികത്തിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട്. അപ്പം അതും നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ.